നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
Kadalundi സ്വദേശിനിക്ക് ലോൺ നൽകാമെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ പരസ്യം നൽകി എഴുപതിനായിരത്തി മുന്നൂറ് രൂപ തട്ടിയെടുത്ത മൂന്ന് പേരെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് ഐ പി എസിന്റെ നിർദ്ദേശാനുസരണം താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തു.
കടലുണ്ടി സ്വദേശിനിക്ക് ലോൺ നൽകാമെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ പരസ്യം നൽകി എഴുപതിനായിരത്തി മുന്നൂറ് രൂപ തട്ടിയെടുത്ത മൂന്ന് പേരെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് ഐ പി എസിന്റെ നിർദ്ദേശാനുസരണം താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി police inspector Jinesh K J, Wandoor sub inspector Shahul Hameed, S ഐമാരായ അരുൺ are you, Parameswaran, Jayadevan, senior police officer Sindhuja, civil police officer Prabeesh, Ranjith, Mujeeb Rahman എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തു. ഇൻസ്റ്റഗ്രാമിലെ പരസ്യം കണ്ടു പരസ്യത്തിൽ കാണപ്പെട്ട നമ്പറുകളിൽ കോൺടാക്ട് ചെയ്തപ്പോൾ രണ്ട് ലക്ഷം രൂപ വരെ ലോൺ തരാമെന്നും ഒരു ആപ്ലിക്കേഷനിൽ അപേക്ഷകളുടെ ഡീറ്റെയിൽസ് പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ടെന്നും പറഞ്ഞു. ഒരു ലിങ്ക് അയച്ചു കൊടുക്കുകയും അതിൽ ഡീറ്റെയിൽസ് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത ഉടനെ മലയാളത്തിൽ തന്നെ വിളിച്ച് അപേക്ഷ പൂരിപ്പിച്ച് അക്കൗണ്ട് നമ്പർ ഒരു നമ്പർ തെറ്റിയിട്ടുണ്ടെന്നും അതിനാൽ ചെറിയ തുക ഫൈൻ അടക്കേണ്ടി വരുമെന്നും പറഞ്ഞ് ആദ്യം പതിമൂവായിരം രൂപ കൈപ്പറ്റിയും തുടർന്ന് നാല് തവണകളായി വിളിച്ച് ജി എസ് ടി അടയ്ക്കണമെന്നും ലോക്ക് നീക്കുന്നതിന് ഫൈൻ അടക്കണമെന്നും മറ്റും പറഞ്ഞ് അവർ ആവശ്യപ്പെട്ട നാല് അക്കൗണ്ടുകളിലായി എഴുപതിനായിരത്തി മുന്നൂറ് രൂപ അയച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് ഐ പി എസിന്റെ നിർദ്ദേശാനുസരണം പരപ്പനങ്ങാടി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യാസർ അറഫാത്ത്, അസ്ഫൽ, ഫഹദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഓൺലൈൻ ലോൺ ആപ്ലിക്കേഷനുകൾ വച്ച് നടത്തിയ തട്ടിപ്പുകളെ പറ്റി മനസ്സിലാക്കി വണ്ടൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മലയാളി സംഘമുണ്ടെന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ ഒറ്റ ദിവസം ബാങ്ക് അക്കൗണ്ടിൽ വന്ന പത്ത് ലക്ഷം രൂപയെ പറ്റി അന്വേഷിച്ചതിൽ കടലുണ്ടി സ്വദേശിയുടേതടക്കം പണം കൈമാറിയതാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൽ അക്കൗണ്ട് ഹോൾഡറായ ഫഹദ് ഈ തട്ടിപ്പുകൾക്ക് വേണ്ടി മാത്രമായി അക്കൗണ്ട് എടുത്തതാണെന്നും പത്തോളം അക്കൗണ്ടുകൾ ഒന്നാം പ്രതിയായ യാസർ അറഫാത്തിന് എടുത്തുകൊടുത്ത മറ്റൊരു അസ്ഫൽ എന്ന മറ്റൊരു പ്രതിയെയും ഇക്കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്ന കേരളത്തിന് പുറത്ത് ലിങ്കുകളുള്ള തട്ടിപ്പ് പണം കൈക്കലാക്കിയിരിക്കുന്ന ഒന്നാം പ്രതിയായ യാസർ അറഫാത്ത് എന്നിവരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേരളത്തിന് പുറത്തും ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന ആളുകളെ പറ്റിയുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തട്ടിപ്പ് സംഘത്തിന് വേണ്ടി സഹായം ചെയ്തു കൊടുക്കുന്നതിനായി മറ്റുള്ള ആളുകളുടെ അക്കൗണ്ട് ഉപയോഗിക്കുന്നതായും കാണപ്പെട്ടു. തട്ടിപ്പ് നടത്തുന്ന പൈസ മലയാളികളായ ആളുകളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ക്രിപ്റ്റോ കറൻസി രൂപത്തിലാക്കി മാറ്റുന്നുണ്ട്. ഈ കേസിലെ ഒന്നാം പ്രതിയായ യാസർ അറഫാത്തിന്റെ തന്നെ നാലോളം അക്കൗണ്ടുകൾ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതിനാൽ മരവിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. T V N news, Parappanangadi.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.